ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
സ്‌കൂളുകളിലെ കാർഷിക ക്ലബ്ബുകൾക്ക് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്ത് കിസാൻ സഭ. കിസാൻ സഭ muvattupuzha മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക സംസ്കൃതിയെക്കുറിച്ചുള്ള അറിവ് വിദ്യാർത്ഥികളിൽ വളർത്തുകയും വിവിധ വിഷയങ്ങളുമായി സംബന്ധിച്ച പഠന പ്രവർത്തനങ്ങളെ കൃഷിയുമായി ചേർത്തുകൊണ്ട് കാർഷിക വിളകൾ, കഠിനാധ്വാനശീലം, സഹകരണ മനോഭാവം എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ പ്രായോഗിക അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കിസാൻ സഭ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ സ്കൂളുകളിലെ കാർഷിക ക്ലബ്ബുകൾക്ക് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്ത പദ്ധതിക്ക് തുടക്കമായി. മുളവൂർ സർക്കാർ യു പി സ്കൂളിലെ കാർഷിക ക്ലബ്ബിലേക്കുള്ള പച്ചക്കറി വിത്തുകൾ കിസാൻ സഭ മണ്ഡലം secretary Vincent Illikkal head mistress M H സുബൈദയ്ക്ക് കൈമാറി muvattupuzha മണ്ഡലതല ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെയൊക്കെ വീടുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ കുറച്ച് ഒരു നമ്മളൊക്കെ വീട്ടിൽ അരി മേടിച്ചുകൊണ്ടുവന്ന ചാക്കില്ലേ, പത്ത് കിലോ അല്ലെ അഞ്ച് കിലോയുടെ, ആ ചാക്കിനകത്തേക്ക് മണ്ണ് നിറച്ച് ഇതുപോലെയുള്ള പയറോ വെണ്ടയ്ക്കോ അല്ലെങ്കിൽ തക്കാളിയോ അതിന്റെ ഒരു തൈ നട്ട് അതിന് അല്പം വെള്ളം ഒഴിച്ച് അല്പം വളമിട്ട് അതിനെ പരിപാലിച്ച് കഴിയുമ്പോൾ അതിനകത്ത് നിറച്ച് വെണ്ടയ്ക്കയും അല്ലെങ്കിൽ തക്കാളിയും എല്ലാം ഉണ്ടാവും. അത് പറിച്ച് നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന വിഷാംശങ്ങളോ ഒന്നുമില്ല, നമുക്കൊരു അസുഖം ഉണ്ടാവില്ല. അത്തരത്തിലേക്കുള്ള ഒരു സംസ്കാരം നമ്മുടെ കുട്ടികളിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ കൃഷി ചെയ്യാൻ ആവശ്യമായ ഇഞ്ചി, മഞ്ഞൾ, വെണ്ട, ചീര, പയർ, പടവലം, വെള്ളരി, പാവൽ, വഴുതന, മുളക് തുടങ്ങിയവയുടെ വിത്തുകളാണ് നൽകിയത്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായാണ് കിസാൻ സഭ മണ്ഡലം കമ്മിറ്റി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് പോൾ പൂമറ്റം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം കമ്മിറ്റി അംഗം P V Joy, K M Faisal, P R Joshi, M P T A chairperson Jisha Praju, P T A committee അംഗം പി എ ഷമീർ, അധ്യാപകരായ K M Thasni, T Thaskeen, K S Anumol തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.